നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം മസ്കറ്റിലെ സലാലയിൽ ഒരു പ്രവാസി കൂട്ടായ്മയുടെ, കൊല്ലം പ്രവാസി കൂട്ടായ്മ എന്ന സംഘടനയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയിരുന്നു. നല്ല പ്രോഗ്രാമായിരുന്നു. അവിടെ ഒരുപാട് രാത്രിയിലാണ് കിടന്ന് ഉറങ്ങാറുള്ളത്, ഒരുപാട് ലേറ്റായിട്ട്. പക്ഷേ എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ രാവിലെ നാട്ടിൽ ആറു മണിയാകുന്ന സമയത്ത് ഉണരും. അപ്പോൾ അവിടെ നാലര മണിയൊക്കെ ആവുള്ളൂ. പിന്നീട് ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഷിജു പടിഞ്ഞാറ്റിക്കരയൊക്കെയാണ്. അവർ വേറെ റൂമിൽ സുഖമായി കിടന്നുറങ്ങുമ്പോൾ അവരെ ഡിസ്റ്റർബ് ചെയ്യേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, ഉറങ്ങാൻ പറ്റില്ല. പിന്നീട് ഫോണിരുന്ന് കാണുകയായിരുന്നു വിനോദം. വൈഫൈ ഉണ്ട്, കണക്റ്റഡ് ആണ്. അങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് കാണുമ്പോഴാണ് കുറേയേറെ ആളുകൾ, മില്യൺ ആളുകളൊക്കെ കണ്ട ചില വീഡിയോകൾ ഞാൻ ആദ്യമായി കാണുന്നത്. ബിസിനസ് സംരംഭങ്ങൾ തകർന്നു പോയ ആളുകളെ പറ്റി, നമ്മൾ പണ്ട് കേട്ടിട്ടുള്ള പല ബിസിനസ് സംരംഭങ്ങളും തകർന്നു പോയതിനെ പറ്റി ഒരു യുവാവ് അദ്ദേഹം വിവരിക്കുന്ന വീഡിയോസാണ് ഒരുപാട് ആളുകൾ കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു, ഈ തകർന്നു പോയ ബിസിനസ് സംരംഭങ്ങൾ ഇത്രയും ആളുകൾ കാണുമ്പോൾ എന്തിനാണ് അത് അതിനേക്കാൾ സക്സസ്ഫുള്ളായ ബിസിനസ് സംരംഭങ്ങളുടെ അല്ലെങ്കിൽ അത്തരം വ്യക്തികളുടെ കഥകൾ പറയുന്നത് കുറച്ചുകൂടി നല്ലതല്ലേ? നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മറ്റതിൽ നിന്നും പഠിക്കാൻ കാണും, എങ്കിലും വിജയിച്ചവരിൽ നിന്നും കൂടി നമുക്ക് കുറേയൊക്കെ പഠിക്കാൻ കാണില്ലേ എന്ന് ചിന്തിച്ചത്. അപ്പം ഞാനിപ്പം ഇന്ന് മുതൽ എന്നെക്കൊണ്ട് പറ്റുന്ന സമയത്തൊക്കെ എനിക്കറിയാവുന്ന ബിസിനസ് വിജയിച്ച് നിൽക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ അല്ലാതെ സക്സസ്ഫുള്ളായിട്ട് നിൽക്കുന്ന ആളുകളുടെ ജീവിത കഥകൾ ഒന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. ഇത് എത്രത്തോളം ആളുകൾ ഷെയർ ചെയ്യും, എത്രത്തോളം ആളുകൾ കാണുമെന്നൊന്നും എനിക്കറിയില്ല. മറ്റത് തകർന്നത് മില്യൺ ഓഫ് ആളുകൾ കണ്ടിട്ടുണ്ട്, സക്സസ്ഫുൾ ആയത് എത്ര പേർ കാണും എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെങ്കിൽ ചിലപ്പോൾ ചില ആളുകൾക്കിത് ഗുണകരമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആരംഭിക്കാം. ഞാൻ മസ്കറ്റിൽ സലാലയിൽ പോയപ്പോൾ ഞങ്ങളെ കൊണ്ടു നടന്ന എല്ലാ സ്ഥലങ്ങളും കാണിക്കുകയും താമസമൊരുക്കുകയൊക്കെ ചെയ്തത് ആശിഷ് വലിയ വീട്ടിൽ എന്നൊരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹം കൊട്ടാരക്കരയിൽ ചെങ്ങമനാട് സ്വദേശിയാണ്. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് നാട് നാട്ടിൽ തന്നെ ഒരു ബൾബ് ബിസിനസ് തുടങ്ങിയിരുന്നു. പക്ഷെ അദ്ദേഹം ബൾബെല്ലാം മാനുഫാക്ചർ ചെയ്ത് വെക്കുമ്പോഴാണ് പിന്നീട് എൽ ഇ ഡി വന്നു. അങ്ങനെ ബൾബ് അറിയാലോ പിന്നെന്താ സംഭവിക്കുന്നത്, അങ്ങനെ ഒരു നഷ്ടത്തിലേക്കായി. പിന്നീട് അദ്ദേഹം മസ്കറ്റിൽ പോയി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ചെറിയ കാലം മുതൽ പ്രണയിച്ച ഒരു കുട്ടിയുണ്ടായിരുന്നു, ദീപ എന്നാണ് ആ കുട്ടിയുടെ പേര്. ആ കുട്ടിയെ കാണാൻ വേണ്ടി അദ്ദേഹം മണിക്കൂറുകളോളം കൊട്ടാരക്കര ബസ് സ്റ്റാൻഡ് പരിസരത്ത് കറങ്ങി അടിച്ചൊക്കെ നടക്കുമായിരുന്നു. പിന്നീട് കാലങ്ങൾ കഴിഞ്ഞു, അദ്ദേഹം ആ കുട്ടിയെ തന്നെ തൻ്റെ ജീവിത സഖിയാക്കി മാറ്റി. അദ്ദേഹം അന്ന് സക്സസ്ഫുൾ ആയിരുന്നില്ല. എന്നിട്ടും ആ ദീപ ഇയാൾ ഈ ആളെ തന്നെ മതി എനിക്കെന്നും ആശിഷ് എനിക്ക് ഈ ആളെ തന്നെ മതിയെന്നും കടുംപിടുത്തം പിടിച്ചതിൽ വീട്ടുകാരും വീണ് രണ്ടുപേരെയും ഒന്നിപ്പിച്ചു. അവർ ചെറിയ ജോലികളൊക്കെ ചെയ്ത് മസ്കറ്റിൽ കഴിഞ്ഞു വരുമ്പോൾ ഒരു ദിവസം എന്തോ ഒരു, അന്ന് മാർക്കറ്റിങ്ങിലാണ് ആശിഷ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ആശിഷ് എന്തോ ഒരു ആവശ്യത്തിന്, കമ്പനി ആവശ്യത്തിന് പോകുമ്പോൾ ഒരു വില വില കൂടിയ വണ്ടിയിൽ അദ്ദേഹം യാത്ര ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന് ആ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കണം എന്ന് തോന്നി. ലാൻഡ് ക്രൂയിസറിൻ്റെ വണ്ടിയാണ്. അപ്പോൾ ആ ആൾ പറഞ്ഞ്, ഇതൊന്നും നിങ്ങൾക്ക് തരില്ല, ഇത് നിങ്ങളിതിൽ കയറിയത് തന്നെ നിങ്ങളുടെ ഭാഗ്യം, ഓടിച്ചു നോക്കാനൊന്നും തരില്ല എന്നാ കൊണ്ടുപോയ ആൾ പറഞ്ഞു. ആളും ഒരു മലയാളിയാകാനാണ് സാധ്യത, കാരണം ഞാൻ കണ്ടത് അറബികളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് എൻ്റെ അറിവ്. അപ്പോൾ കൊടുത്തില്ല.
അങ്ങനെ ആശിഷിന് അതൊരു വലിയ ദുഃഖമായി. ഇന്ന് ഞാനിപ്പോൾ സലാലയിൽ പോകുമ്പോൾ പരിചയപ്പെട്ട ആശിഷ് വലിയ വീട്ടിൽ എന്ന ചെറുപ്പക്കാരൻ അന്നൊരു ലാൻഡ് ക്രൂയിസർ ഓടിച്ചു നോക്കാൻ കൊടുക്കാതിരുന്ന കാലത്ത് നിന്ന് ഇന്ന് അദ്ദേഹത്തിന് പതിനാറ് ലാൻഡ് ക്രൂയിസർ കാറുകളാണ്, വ്യത്യസ്ത രീതികളിലുള്ള വ്യത്യസ്ത മോഡലുകളിലുള്ള പതിനാറ് ലാൻഡ് ക്രൂയിസർ കാറുകളാണ് അദ്ദേഹത്തിന് സ്വന്തമായുള്ളത്. നിസാൻ പത്രോൾ ഒന്നിലധികമുണ്ട്. ഒരുപാട് വില കൂടിയ വണ്ടികൾ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ ശേഖരം കേട്ടാൽ ഒരുപക്ഷെ നിങ്ങളൊന്ന് ഞെട്ടും. എത്രയെന്നറിയോ? നൂറ്റി അറുപത് ആഡംബര വാഹനങ്ങളാണ് അദ്ദേഹത്തിന് സ്വന്തമായിട്ട് സലാലയിൽ ഉള്ളത്. ഒരു മിനിറ്റ്, ഇപ്പം നിങ്ങൾ കമൻ്റ് ഇടാൻ പോകുന്നത് എന്താണ്? അഹങ്കാരിയായിട്ടുള്ള ഒരുത്തൻ ഈ പൈസ എന്തെല്ലാം കാര്യങ്ങൾക്ക് ഉപയോഗിക്കായിരുന്നു, നാട്ടിൽ എത്ര പേരെ സഹായിക്കായിരുന്നു, ഏ അയാൾക്ക് അഹങ്കാരമായതുകൊണ്ടല്ലേ ചേട്ടാ ഈ നൂറ്റി അറുപത് കാറൊക്കെ അയാൾ മേടിച്ചത്, പതിനാറ് ലാൻഡ് ക്രൂയിസർ മേടിച്ച അയാൾ അഹങ്കാരി അല്ലാതെ അല്ല എന്നെങ്ങനെയാണ് ചേട്ടൻ പറയുകയെന്നല്ലേ നിങ്ങൾ കമൻ്റ് ഇടാൻ പോകുന്നത്? എന്നാൽ നിങ്ങൾ ബാക്കി കൂടെ കേൾക്കുക. ഈ നൂറ്റി അറുപത് കാറുകൾ, പതിനാറ് ലാൻഡ് ക്രൂയിസർ അടക്കമുള്ള കാറുകൾ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിന് വേണ്ടിയാണ്. അദ്ദേഹം ചെയ്യുന്ന ബിസിനസ് എന്താണെന്നറിയോ? ഇപ്പോൾ നമ്മൾ അറബ് രാജ്യങ്ങൾ മുഴുവൻ വലിയ ചൂടിലാണ്, അതികഠിനമായ ചൂടാണ്. അപ്പോൾ അവിടുത്തെ ആളുകളൊക്കെ ഇപ്പോൾ എത്തുന്നത് സലാലയിലേക്കാണ്. സലാലയിലാണിപ്പോൾ നല്ല തണുപ്പ്, മഴ, നല്ല രസകരമായ കാലാവസ്ഥ. ആ എത്തുന്ന ആളുകൾ അവർക്ക് വില കൂടിയ കാറുകൾ റെൻറ്റിന് കൊടുക്കുക എന്നുള്ള ബിസിനസ്സാണ് ആശിഷ് സലാലയിൽ ചെയ്യുന്നത്. വളരെ കഷ്ടപ്പെട്ട് വളരെ ചെറിയ തോതിൽ നിന്ന് വളരെ ഡെഡിക്കേറ്റഡായി ബിസിനസ്സിൽ മുന്നേറിയ ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന് പല കഥകൾ അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഡെവലപ്മെൻറ്റിൽ പറയാൻ കഴിയാം, പറയാൻ കാണുമായിരിക്കാം. പക്ഷേ എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു രണ്ട് മൂന്നാല് ദിവസം യാത്ര ചെയ്തതിൽ നിന്ന് എനിക്ക് അദ്ദേഹത്തിൻ്റെ സക്സസ്ഫുൾ സ്റ്റോറിയിൽ എനിക്ക് തോന്നിയ ഏറ്റവും വലിയൊരു കാര്യം ഞാൻ പറയട്ടെ. അദ്ദേഹം ഇപ്പം ബിസിനസ്സിൻ്റെ ഏറ്റവും ടോപ്പിൽ പീക്കിലിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം അതിൻ്റെ ഓണറാണ്. യൂറോ കാർസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ പേര്. സിംഗിൾ ഓണറാണ് അദ്ദേഹം. ഇപ്പോഴും അദ്ദേഹമാണ് ഈ ഫോണുകൾ മുഴുവൻ അറ്റൻഡ് ചെയ്യുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, വേണമെങ്കിൽ അദ്ദേഹത്തിന് അത് ചെയ്യാതിരിക്കാം, ഒരു സ്റ്റാഫിനെ വയ്ക്കാം. അദ്ദേഹം പറഞ്ഞ സ്റ്റാഫാകുമ്പം അവരൊരു ജോലിയാണ്, ഇതെനിക്ക് ഡെഡിക്കേഷനാണ്. അപ്പോൾ അദ്ദേഹം ഈ കോളുകളെല്ലാം അറ്റൻഡ് ചെയ്തു. രാത്രിയിൽ എയർപോർട്ടിൽ വന്നിറങ്ങുന്ന ആൾ അയാൾക്ക് ആ വണ്ടി അവിടെ കൊണ്ട് കൊടുക്കൂ, ഈ വണ്ടി ഇവിടെ കൊണ്ട് കൊടുക്കൂ. നമ്മളേതൊരു ഒരു ട്രോള് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, ആ കാർ ഇവിടെ കൊണ്ട് കൊടുക്കൂ, ബെൻസ് ഇവിടെ കൊണ്ട് കൊടുക്കൂ, ബി എം ഡബ്ല്യു അവിടെ കൊണ്ട് കൊടുക്കൂ എന്ന് പറയുന്നത് പോലെയാണ് ഇത്. അതൊരു ടോയ് കാറുകളെ പറ്റിയാണ് പറയുന്നത്. ഇദ്ദേഹം ഫോൺ എടുത്തിട്ട് ആ ബി എം ഡബ്ല്യു അത് അവിടെ കൊണ്ട് കൊടുക്കൂ, ആ ലാൻഡ് ക്രൂയിസർ ഇവിടെ കൊണ്ട് കൊടുക്കൂ എന്ന് പറഞ്ഞ് അദ്ദേഹമാണ് ആ ബിസിനസ് ഇപ്പോഴും ഡീൽ ചെയ്യുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ ഒരു കാര്യം എന്ന് ഞാൻ മനസ്സിലാക്കുക. നമ്മൾ പലപ്പോഴും ചെറിയ തോതിലൊന്ന് വിജയിക്കുമ്പോൾ നമ്മൾ താഴോട്ട് താഴോട്ട് ആളുകളെ വെക്കുകയും നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവരെ പൂർണ്ണമായി ഏൽപ്പിക്കുകയും ചെയ്യും. അത് പരാജയത്തിലേക്ക് നയിക്കുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ സക്സസ്ഫുൾ സ്റ്റോറിയിൽ ഒന്നതാണ്. അദ്ദേഹത്തിൻ്റെ വേറൊരു ജീവിതത്തിലെ സക്സസ്ഫുൾ ലൈഫിനൊരു സപ്പോർട്ടിംഗ് ആയിട്ട് എനിക്ക് തോന്നിയത് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്, ദീപ എന്നൊരു കുട്ടി.
എത്ര രസകരമാണ് ആ കുട്ടി ആ സപ്പോർട്ട് ചെയ്ത് അദ്ദേഹത്തെ പിന്തുണച്ച് ബിസിനസ്സിൽ വളരെ ഒരു ആ കുട്ടിയാണ് ഒരുപാ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. നല്ലോണം അറബി സംസാരിക്കും, നല്ലോണം ഇംഗ്ലീഷ്, എല്ലാ ഭാഷകളിലും അനായാസേന കൈകാര്യം ചെയ്യുന്ന ഒരാൾ. ഏത് സാഹചര്യത്തിലും ചിലപ്പോൾ ആശിഷ് ഒന്ന് പതറിയാൽ പോലും ദീപ ഡബിൾ സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിന്നുകൊണ്ട് അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു നല്ല കുടുംബം, വളരെ ഇഷ്ടപ്പെട്ട കുടുംബമാണ് എനിക്ക്. അതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വിജയം. മാത്രമല്ല, അദ്ദേഹം ഇത്രയൊക്കെ പണം ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നടത്താറുള്ളത്. ജെനുവിനായിട്ടുള്ള ആളുകൾക്ക് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് പറയുന്നത്. ഒരു പക്ഷേ ഈ വീഡിയോ വരുമ്പോഴായിരിക്കും ആശിഷും ദീപയും ഞാനിങ്ങനൊരു വീഡിയോ അവരെ പറ്റി ചെയ്യുന്നു എന്ന് പോലും അറിയുന്നത്. ഒരുപാട് പേർക്ക് ചികിത്സാ ധനസഹായങ്ങൾ, വീട് വെച്ച് കൊടുക്കൽ, ഒരുപാട് പേർക്ക് ആ, സാമ്പത്തിക സഹായങ്ങൾ ചെയ്യൽ, അങ്ങനെ ഒരുപാട് ചാരിറ്റിയും അവരവരുടെ വരുമാനത്തിൽ നിന്നുകൊണ്ട്, വരുമാനത്തിന് ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതം സക്സസ്ഫുള്ളാണ്. ഇങ്ങനെയുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. എനിക്കതിൽ അറിയാവുന്ന ആളുകളെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റാളുകളിലേക്ക് എത്തിക്കുക. മറ്റൊരു സക്സസ്ഫുൾ സ്റ്റോറിയുമായി വീണ്ടും കാണാം. നമസ്കാരം.